നമസ്കാരം, ഞാൻ മുനമ്പം ഡി വൈ എസ് പി ആണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വടക്കേക്കര നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളിൽ വീടുകളുടെ കോമ്പൗണ്ടുകളിൽ ചില ആളുകളെ കാണുകയും അവർ മോഷ്ടാക്കളാണെന്നും അക്രമകാരികളായ മോഷ്ടാക്കളാണെന്നും ഒക്കെയുള്ള സംശയം പൊതുജനങ്ങൾക്കുണ്ടായ പശ്ചാത്തലത്തിലാണ് ഞാൻ നിങ്ങളോട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് എല്ലാം. അതൊന്ന് പരമാവധി നമ്മൾ പാലിച്ചാൽ കുറേയൊക്കെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ വീടിന്റെ കോമ്പൗണ്ടിൽ രാത്രിയിൽ ആവശ്യമായ വെളിച്ചമുണ്ടായിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രാത്രി നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ലൈറ്റുകളെല്ലാം അണച്ചിട്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ നമ്മുടെ വീടിന്റെ പരിസരത്ത് തീർച്ചയായിട്ടും ഈ നല്ല ഇരുട്ടുണ്ടാവും. ആ സ്ഥലത്ത് കള്ളന്മാർക്ക് സ്വതന്ത്രമായിട്ട് വരാനും അവർ വന്നാൽ നമുക്ക് കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യവും ഉണ്ടാവും. അപ്പം പരമാവധി നമ്മളുടെ കോമ്പൗണ്ടിൽ ഒരു ലൈറ്റ് തെളിച്ചിടാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. മറ്റൊന്ന്, നമ്മളുടെ കോമ്പൗണ്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന അലക്ഷ്യമായിട്ടിട്ടിരിക്കുന്ന പല വസ്തുതകൾ വസ്തുവകകളും, ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ നിർമ്മാണത്തിനും മറ്റുമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള കമ്പി, അതുപോലുള്ള വസ്തുക്കൾ, ആയുധങ്ങളായിട്ട് ഉപയോഗിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ, അത് ഒരു വലിയ കല്ലാണെങ്കിൽ പോലും നമ്മുടെ കോമ്പൗണ്ടിൽ അലക്ഷ്യമായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അപകടകരമാണ്. അപ്പൊ അത്തരത്തിലുള്ള വസ്തുക്കൾ നമ്മുടെ കോമ്പൗണ്ടിൽ ഇല്ല എന്നും പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് അതെടുത്ത് നമ്മൾക്ക് നേരെ പ്രയോഗിക്കാൻ സാധിക്കില്ല എന്ന് ഉറപ്പുവരുത്തുക. അത്തരത്തിലുള്ള സംഗതികളുണ്ടെങ്കിൽ പൂർണ്ണമായും ഒഴിവാക്കുക. മറ്റൊന്ന്, നമ്മളുടെ കോമ്പൗണ്ടിൽ സൂക്ഷിക്കുന്ന സി സി ടി വി ക്യാമറകളുണ്ടെങ്കിൽ അത് പ്രവർത്തനക്ഷമമാണ് എന്നും അത് ആവശ്യത്തിന് നമുക്ക് കൃത്യമായ വിഷ്വൽസ് കിട്ടുന്ന പൊസിഷനിലാണ് എന്നും നമ്മൾ ഒന്ന് പരിശോധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ ഡോറുകളാണ്. കള്ളന്മാര് പ്രധാനമായിട്ടും വരുന്നത് പിൻവശത്തെ ഡോറ് ബ്രേക്ക് ചെയ്തിട്ടാണ്, പലപ്പോഴും ആ ഡോറ് പൊളിച്ചിട്ടാണ് നമ്മുടെ വീടിനുള്ളിൽ കിടക്കുന്നത്. കാരണം പിൻവശത്തെ ഡോറ് പ്രോപ്പറായിട്ട് നമ്മൾ ലോക്ക് ചെയ്യാറില്ല. കാലപ്പഴക്കം കൊണ്ടും മറ്റും അതിന് കേടുപാടുകൾ വന്നിട്ടുണ്ടാകാം, ടവർ ബോൾട്ട് കൃത്യമായിട്ട് വീഴാത്ത ഭാഗമുണ്ടാകാം. അപ്പൊ അതെല്ലാം ഒന്ന് പരിശോധിക്കുക. നമ്മുടെ വീടിന്റെ പിൻവശത്തെ ഡോറും മുൻവശത്തെ ഡോറ് പോലെ തന്നെ വളരെ സേഫ് ആൻഡ് സെക്യൂർ ആണ്, അല്ലെങ്കിൽ വളരെ സുരക്ഷിതമായിട്ട് തന്നെയാണ് അതിരിക്കുന്നതെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതുപോലെ രാത്രികാലങ്ങളിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ശബ്ദം കേട്ടാൽ, കോമ്പൗണ്ടിൽ എന്തെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ, അസ്വാഭാവികമായ എന്തെങ്കിലും ഒന്ന് നിങ്ങൾ കണ്ടാൽ പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന് പുറത്തിറങ്ങി നമ്മൾ അതിനോട് പ്രതികരിക്കുന്നതിന് മുൻപായിട്ട് ചില കാര്യങ്ങൾ ചെയ്യണം. ഒന്നാമതായിട്ട് നമ്മുടെ വീടിനകത്തും പുറത്തും ഉള്ള ലൈറ്റുകൾ തെളിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ തൊട്ടടുത്തുള്ള അയൽവാസിയെ, നമ്മളെ സഹായിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളെ ഒന്ന് ഈ വിവരം അറിയിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ പോലീസ് സ്റ്റേഷനിലെ ലാൻഡ് ഫോണിലേക്ക് ഈ വിവരം പാസ് ചെയ്യുക എന്നുള്ളതാണ്.
ലാൻഡ് ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ കൃത്യമായിട്ട് സ്ഥലം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനും പോലീസ് പെട്രോളിംഗ് രാത്രി ഫുൾ ടൈം ഉള്ളതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് അവിടെ എത്താൻ സാധിക്കുകയും ചെയ്യും. കൂടാതെ നൂറ്റി പന്ത്രണ്ടിലേക്ക് എമർജൻസി നമ്പറാണ്, അതിലേക്ക് നമുക്ക് വിളിച്ചാലും ഈ സേവനങ്ങളെല്ലാം കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പോലീ മൊബൈൽ ഫോണിൽ ഈ പറയുന്ന നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള അയൽവാസികളായിട്ടുള്ള ആളുകളുടെ ഫോൺ നമ്പറുകൾ നിർബന്ധമായും സേവ് ചെയ്ത് നിങ്ങൾ ആവശ്യത്തിന് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് അസമയത്ത് കാണുന്ന റോഡിൽ കാണുന്ന ആളുകളെ, അവരെ നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ നമ്മൾ ജോലി കഴിഞ്ഞ് വരുന്ന സമയമായിരിക്കാം, മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പുറത്തു പോയിട്ട് വരുന്ന സമയമായിരിക്കാം. അപരിചിതരായിട്ടുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ആ വിവരം നമ്മളത് ഒഴിവാക്കി വിടുക എന്നുള്ള ഒരു സ്വാഭാവിക രീതിയാണ്. നിങ്ങൾ ആ വിവരം ഒന്ന് പോലീസ് സ്റ്റേഷനിലെ ബന്ധപ്പെട്ട ഇന്ന പോലെ സംശയകരമായ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വിവരം ഒന്ന് അവരെ അറിയിക്കുക. ഇത്തരം കാര്യങ്ങളിൽ നമ്മൾക്ക് ജാഗ്രത പുലർത്താൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന സംശയങ്ങൾക്കൊന്നും ഇടവരാത്ത രീതിയിൽ നമുക്ക് വളരെ സമാധാനമായിട്ടുള്ള ഒരു ജീവിതം ഉറപ്പുവരുത്താൻ സാധിക്കും. പോലീസ് പെട്രോളിംഗ് പൂർണ്ണമായിട്ടും അതിൻ്റെ ഊർജിതമായി തന്നെ എല്ലാ രാത്രികാലങ്ങളിലും ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ ഒരിക്കൽ കൂടി ഉറപ്പു തരികയാണ്. മേലുദ്യോഗസ്ഥന്മാരുടെ പ്രത്യേക നിർദ്ദേശവും ശ്രദ്ധ ഇക്കാര്യത്തിലുണ്ട്. ആയതുകൊണ്ട് നിങ്ങളുടെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ മുൻകരുതലുകൾ ഈ പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് അഭിമുഖീകരിക്കാനും അതിനെ തരണം ചെയ്യാനും സാധിക്കും. ഈ മുന്നൊരുക്കങ്ങളെ നിങ്ങളൊരു ശീലമാക്കുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുന്നത്. നിങ്ങളുടെ എല്ലാ സമാധാനപരമായ സുരക്ഷിതത്വപരമായ ജീവിതത്തിനും പോലീസിന്റെ എല്ലാവിധ പിന്തുണയും ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.